Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ 2 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അത് ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൊക്കെ വന്ന് തിരക്കി, വിളിച്ചു തിരക്കുന്നു, ഒത്തിരി പേരന്വേഷിച്ചു, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് നോക്കാം. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങളെന്ന് നോക്കാം. ഇത് കുറച്ച് മേജർ അർക്കാന കാർഡ്സ് മാത്രമാണ്. നമുക്ക് നോക്കാം മേജറായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടില്ലേ, ഒരുപാട് പേർക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ സണ്ണാണ് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് വന്നിരിക്കുന്നു. The judgement വന്നിരിക്കുന്നു. The star വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. കണ്ടോ, ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണെന്ന്. നമുക്ക് ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു കഴിവ് വരുന്നുണ്ട്. Seven of Wands, Daughter of Swords, Two of Wands, Nine of Pentacles, Mother of Pentacles, The Chariot, the Devil, Nine of Cups, Ace of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടില്ലേ? നമുക്ക് കുറച്ച് ഒറക്കിൾ കാർഡ്സും കൂടി എടുത്തിട്ട് റീഡ് ചെയ്യാവേ. Travelling, compromise, stress, maturity, existence, abundance. ഇത്ര മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പ്ലേഫുൾനെസ് ആണ്. മനസ്സിലായോ? ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതം എപ്പോഴും എപ്പോഴും ഗൗരവമായിട്ട് കാണരുത്. ജീവിതത്തെ എപ്പോഴും ഒത്തിരി അങ്ങ് സീരിയസ് ആയിട്ട് കാണാൻ പാടില്ല. കുറച്ചൊക്കെ കളിതമാശകളിലൂടെ വേണം ജീവിതത്തെ മുന്നോട്ട് കാണാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ടാരോ കാർഡ്സിൽ വന്നിരിക്കുന്ന ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ നിങ്ങളിവിടെ യാത്ര പോകുന്നു, നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്ന പോലെ കാണുന്നുണ്ട്. ഇതുവരെയും നിങ്ങൾക്കൊരു വ്യക്തത കിട്ടാത്ത ചില കാര്യങ്ങൾക്ക് നല്ലതുപോലെ ഒരു വ്യക്തത കിട്ടിയിട്ട് നിങ്ങൾ അതിന്റെ ഒരു സക്സസിലൂടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെയാണ് ഇവിടെ ആ സക്സസിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ കാണാൻ തുടങ്ങുന്നത്. ഇത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കിവിടെ മനോഹരമായ ഒരു അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന പല സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾ നല്ല ഒരു പ്രകാശത്തിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരികയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. ഇതുവരെയുള്ള ചില സമയത്തെ അപേക്ഷിച്ച് നിങ്ങൾക്കൊരു നല്ല സമയത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് സമയം കുറച്ചുകൂടി നല്ലതാകുന്നു എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ട് സൺ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ പല കാര്യങ്ങളിലൂടെയും സ്പിരിച്വൽ വേയിലൂടെ വരാൻ തുടങ്ങിയിട്ടുണ്ട് പല ആൾക്കാരും എന്നാണ് ഇവിടെ കാണാൻ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ തുടങ്ങുന്നു, യോഗ തുടങ്ങുന്നു, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലേക്കും നിങ്ങളിപ്പോൾ കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിവിടെ ഫസ്റ്റിൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, രണ്ടാമത്തത് സൺ വന്നിട്ടിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതിവിടെ വളരെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ സൺ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. കാരണം സൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു തുടക്കം എന്ന് പറയുമ്പോൾ ഇവിടെയും തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇവിടുത്തെ ഈ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? പ്രകാശം നിറഞ്ഞ ഒരു ലൈഫ്, അതായത് സന്തോഷം നിറഞ്ഞ ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന സ്ട്രെസ്, ഇവിടെ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട് കണ്ടില്ലേ? ഇവിടെ സ്ട്രെസ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്ട്രെസ്സിനെ നിങ്ങൾ വിട്ടൊഴിയാൻ പോവുകയാണ്. ഈ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് പുതിയ പുതിയ പ്രതീക്ഷകൾ നിങ്ങൾക്ക് സഫലമാകുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? വളരെ കാലം കൊണ്ട് നിങ്ങൾ വിവാഹം നോക്കി ഇരുന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വളരെ കാലം കൊണ്ട് നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം, വളരെ കാലം കൊണ്ട് നിങ്ങളൊരു വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് സാധ്യമാകാൻ തുടങ്ങുന്നു. കാരണം നിങ്ങൾ തന്നെ അതില് നല്ല ഒരു വഴിയേ പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നല്ല ഒരു വഴിയിലൂടെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ജസ്റ്റിസ് കണ്ടില്ലേ? നിങ്ങൾ അനുഭവിച്ചിരുന്ന ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്ന ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, സ്ട്രെസ് കണ്ടില്ലേ? ഇത്തരത്തിലുള്ള സ്ട്രെസ്, മാനസിക സംഘർഷം അഥവാ മെന്റൽ കോൺഫ്ലിക്റ്റ്, അതുപോലെ ഒരുപാട് ഒരുപാട് സമ്മർദ്ദങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മ കുറച്ചൊന്ന് ഒടുങ്ങാറായിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്ന പാസ്റ്റ് ലൈഫിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ദൈവത്തെ ഒരുപാട് വിളിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ട് അങ്ങനെയുള്ള ഒരു അവസരങ്ങളിൽ നിന്നും ആ ഒരു സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് വരുന്നത് വളരെ നല്ല ഒരു അവസ്ഥയിലേക്കാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ദൈവപക്ഷത്തു നിന്നും നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോവുകയാണ്. കാരണം ദൈവം നിങ്ങളോട് കനിവ് കാണിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെയാണ് ജഡ്ജ്മെന്റ്. നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് പോകാൻ തുടങ്ങുന്നു. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയൊരു ലൈഫ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അല്ലെ? പുതിയൊരു ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടുന്നത് പുതിയ ലൈഫിലേക്കുള്ള ഒരു നീക്കമാണ്.
വിവാഹം നടക്കുന്ന പുതിയൊരു ലൈഫിലേക്കുള്ള ഒരു നീക്കമാണ്. കുട്ടികളുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കുന്നത്, ഇതൊക്കെ പുതിയ പുതിയ ലൈഫിലേക്കുള്ള, പുതിയ ലൈഫിന്റെ പുതിയ തുടക്കത്തിലേക്കുള്ള ഒരു നീക്കമാണ്. അത് ഇവിടെ വളരെയധികം സന്തോഷത്തോടുകൂടി സമൃദ്ധിയിലേക്ക് നിങ്ങൾ ഇവിടെ പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് the star ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ സ്റ്റാർ എന്നുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. കാരണം ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആൾക്കാർ അറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കണ്ടില്ലേ നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരവസ്ഥ. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത് ഒക്കെയും വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്, അതിലൂടെ നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഈ സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. മുൻപ് ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നിങ്ങൾ തരണം ചെയ്യുന്നു, അടുത്ത പ്രശ്നം വീണ്ടും വരവായി. അങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്ന ആ പ്രതിസന്ധികൾക്ക് നിങ്ങൾക്കൊരു മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഡോട്ടർ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെയും നിങ്ങൾ പുതിയതായിട്ട് എവിടെയോ യാത്ര തുടങ്ങാൻ പോകുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ അത് സൺ ഒക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ വിദേശത്ത് പോകാൻ, നിങ്ങൾ മറു രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുവഴിയുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ മറികടന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടു ഓഫ് വാൻസ് വന്നിരിക്കുന്നത് എന്തോ ഒരു ലക്ഷ്യത്തിനായിട്ട് മാത്രം നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഫോക്കസ് എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ ഇവിടെ കോംപ്രമൈസ് ആയിരിക്കാം. ഇവിടെ ഈ ഡോട്ടർ ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ളതാണ്? ട്രാവലിങ്ങിന് വേണ്ടിയുള്ളതാണ്, യാത്രയ്ക്ക് വേണ്ടിയുള്ളതാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും ചിലപ്പോൾ മറു നാടുകളിലേക്ക്, അന്യ രാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ ജോലിക്ക് വേണ്ടി പോകാനുള്ള ഒരു തയ്യാറെടുപ്പ്, ആ ഒരു യാത്രയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അത് തന്നെ ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്രയാവാം നിങ്ങൾക്കിവിടെ. അപ്പോൾ ആ ഒരു യാത്രയിലേക്ക് നിങ്ങൾ പുറപ്പെടുന്ന എനർജിയാണ്. അതുപോലെ ഇവിടെയും യാത്രയാണ് വന്നിരിക്കുന്നത്. പലരും ഇവിടെ യാത്ര ചെയ്ത് പല കാര്യങ്ങളും സാധിക്കാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാധ്യമാകും നിങ്ങൾക്ക്, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെയാണ് ഇവിടെ ഈ ഒരു പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരുന്നു. നിങ്ങൾ പല യാത്രകളിലേക്കും തുടക്കം കുറിക്കുന്നു. ആ യാത്ര നിങ്ങൾക്ക് ഇവിടെ സഫലമാകുന്നു. കാരണം നിങ്ങളിവിടെ ലക്ഷ്യം ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്? ഇവിടെ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് പോകാൻ വേണ്ടിയാവാം. ഒന്നിനു വേണ്ടി നിങ്ങളിവിടെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണ്. ഒരേ ഒരു കാര്യത്തിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ നിങ്ങളിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യം ഇവിടെ നൈൻ ഓഫ് പെന്റക്കിൾസ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും, അതായത് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർ നിങ്ങളോട് കൂടി ചേരുന്ന എനർജിയാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം നടക്കുന്ന എനർജി ആകാം. നിങ്ങൾ വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവരാവാം, പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ വേണ്ടി. അതായിരിക്കാം ചിലപ്പോൾ ലക്ഷ്യം മാത്രം ഇട്ട് നോക്കിയിരിക്കുന്നത്. ഒരു ലക്ഷ്യത്തെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇതിനു വേണ്ടിയാവാം. അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടിയാവാം, ആ ഒരു ലക്ഷ്യമാകാം. എല്ലാവരും ഇപ്പോൾ വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കണമെന്നില്ലല്ലോ. ചിലപ്പോൾ ചിലരൊക്കെ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്കായിരിക്കാം ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ സാമ്പത്തികമില്ലാതെ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരിക്കാം. അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സഫലത, അതായത് സാമ്പത്തികത്തിന്റെ സഫലത നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളിലുള്ള സ്ട്രെസ് മാറിയിട്ട് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ പിണങ്ങിയിരിക്കുന്നുണ്ടാവും, നോ കോണ്ടാക്ട് ആയിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇതിനു വേണ്ടി ആയിരിക്കണം നിങ്ങളിവിടെ ചിലപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്നത്. അതല്ല എങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രെസ് അനുഭവിച്ചു കഴിഞ്ഞു പോകുന്നവരുണ്ടായിരിക്കാം. നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടാവാം. അല്ല എങ്കിൽ പോയ നഷ്ടപ്പെട്ട സാമ്പത്തികത്തെ ഓർത്ത് ഒരുപാട് പേർ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്കിവിടെ വന്നു ചേരുന്ന എനർജിയാണ്. കാരണം ഇവിടെ daughter of pentacle, mother of pentacles ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സമ്പത്തിൻ്റെതായ ഒരു എനർജി ഉണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വന്നു ചേരാനുള്ള ഒരു തുടക്കം ഇവിടെയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ പിന്നീട് മെച്യൂരിറ്റി വന്നിരിക്കുന്ന എക്സിസ്റ്റൻസ്, നിങ്ങൾക്കിവിടെ വീണ്ടും ലൈഫിന്റെ പുതിയൊരു തുടക്കം വീണ്ടും വരികയാണ്. ദൈവാനുഗ്രഹത്തോടുകൂടിയുള്ള ഒരു തുടക്കമാണ് എന്ന് തന്നെ പറയാം. മെച്യൂരിറ്റി, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്? ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. അവിടെയും ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത്. കാരണം ഈ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ തുടങ്ങുന്നു. ഇവിടെ പുതിയൊരു ലൈഫ് വന്നിട്ടുണ്ട്. ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഡബിൾ എനർജി മാറിപ്പോകുന്നതായിട്ട്, ഈ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അബണ്ടൻസ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ നൈൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ കുറച്ച് നെഗറ്റീവ് എനർജി വരാം. പക്ഷെ നിങ്ങളത് മാറിപ്പോകുന്നു. വീണ്ടും നിങ്ങൾ സ്നേഹത്തിലേക്ക് തുടങ്ങുന്നു. വീണ്ടും നിങ്ങളൊരു പ്രണയത്തിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഈ ഒരു ഡബിൾ എനർജി വന്നത് നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹമായിട്ടിരുന്ന ചില ആൾക്കാർ തമ്മിൽ പിണക്കമുണ്ടായിരിക്കാം. പക്ഷെ അത് വീണ്ടും ഇവിടെ ഒന്നിച്ചു ചേരുന്നു. അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക്, സാമ്പത്തികത്തിൻ്റെതായ അബണ്ടൻസ്, അതല്ല സ്നേഹത്തിൻ്റെതായ അബണ്ടൻസ് ഒക്കെയും പ്രണയത്തിൻ്റെതായ അബണ്ടൻസ് ഒക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എക്സിസ്റ്റൻസ്, നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം വീണ്ടും വരുന്നുണ്ട്. ഇവിടെ പുതിയ തുടക്കത്തിന്റെ 2-3 കാർഡ്സ് വന്നിട്ടുണ്ട്. പുതിയ തുടക്കത്തിന്റെ നല്ല എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സമ്പത്തിൻ്റെതായ നല്ല എനർജി ഇവിടെയുണ്ട്. അതുപോലെ കൂടിച്ചേരുന്ന നല്ല സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. അത് സൺ വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അബണ്ടൻസ് കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ സമ്പത്തിൻ്റെതായ അബണ്ടൻസ് ഉണ്ട്, അതുപോലെ സ്നേഹത്തിൻ്റെതായ അബണ്ടൻസും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഏസ് ഓഫ് കപ്സ് പുതിയൊരു ലവ് തുടങ്ങാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. തീർച്ചയായിട്ടും ഇത് ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു പ്രണയം ഇവിടെ തുടങ്ങാൻ പോകുന്നു. ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു പ്രണയമാണ് ഇതെന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇതൊരു തുടക്കമാണിവിടെ. ആ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് പോകാം. ചിലപ്പോൾ ആദ്യമായിട്ട് പ്രപ്പോസൽ വരുന്ന ആൾക്കാരുടെ എനർജി ആവാം. അത്രമാത്രം മനോഹരമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ചാരിയട്ട് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ പലർക്കും വാഹനം വാങ്ങിക്കുന്ന എനർജി ഉണ്ടാവാം. ഇവിടെ മദർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അതുവഴിയാണ് ഈ സാമ്പത്തികത്തിൽ നിന്ന് നിങ്ങളിവിടെ വാഹനം വാങ്ങിക്കുന്ന എനർജി, വീട് വെക്കുന്ന എനർജി, എവിടെ യാത്ര പോകുന്ന എനർജി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈസൻസിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള എനർജിയും ഒക്കെയുമുണ്ട്. ഇവിടെ ജീവിതം നല്ലതുപോലെ സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ്. കാരണം ഇവിടെ അത് തന്നെ സൺ എന്ന് പറയുന്നതും വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നതും ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ്. വളരെയധികം ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇന്ന് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് പോകാനുള്ള എനർജി, അതുപോലെ സ്ട്രെസ് നിങ്ങളിൽ നിന്നും വിട്ടൊഴിയുന്ന എനർജി. ഇത് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്, ജഡ്ജ്മെന്റിലേക്ക് പോകുന്നു നിങ്ങൾ, കണ്ടില്ലേ? ഇതൊക്കെ തന്നെ നിങ്ങളുടെ പുതിയ തുടക്കമാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കത്തെ കുറിക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സ്ട്രെസ് നിങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. നിങ്ങൾ ആവശ്യമില്ലാത്ത നിങ്ങളുടേതായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നത്. നിങ്ങളുടേതായ കാര്യങ്ങൾ പോലും ഇവിടെ ശരിയായ രീതിയിൽ നടന്നു പോകുന്നില്ല. അതിനിടയിൽ നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതും കൂടെ നിങ്ങൾ നിങ്ങളുടെ തലയിൽ വലിച്ചു വെക്കരുത്.
മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ കാര്യം നടക്കത്തില്ല, അവരുടെ കാര്യവും നടക്കത്തില്ല. നിങ്ങൾ ആകെപ്പാടെ സ്ട്രെസ് അനുഭവിച്ച് ടെൻഷൻ അനുഭവിച്ച് നിങ്ങളുടെ എനർജി ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി ഡൗൺ ആകാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്, നിങ്ങളുടേതായ കാര്യങ്ങളിൽ ആദ്യം നിങ്ങൾ സക്സസിലേക്ക് വരൂ. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തൂ. അതാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് തന്നെയും. അതാണ് ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം കൂടി എടുത്ത് തലയിലേറ്റാതെ, അതിൽ കൂടുതൽ സ്ട്രെസ് അനുഭവിക്കാതെ അവരുടെ കാര്യം അവർക്ക് വിട്ടുകൊടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ അനാവശ്യമായ കാര്യങ്ങളിൽ കൂടുതൽ കൈകടത്താൻ പോകാതെ സ്വന്തം കാര്യം ആദ്യം നോക്കുക, എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ കാര്യം നോക്കുക. അപ്പോൾ ഇന്നെല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.